ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. 9 മാസത്തോളം പ്രായമായിട്ടുണ്ട്. മതിലക്ഷണമൊക്കെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൊണ്ടുപോയി ക്രോസ് ചെയ്ത് നിർത്താവുന്നതാണ്. നല്ല കുഞ്ഞുങ്ങളെ ഇറക്കാൻ പറ്റിയ നല്ല പിടക്കുട്ടികളാണ്. ഇതിന് ഓരോന്നിനും വില ഉദ്ദേശിക്കുന്നത് 10,500 രൂപ. രണ്ടിനും കൂടെ 21,000 രൂപ. ഒരെണ്ണത്തിന് 10,500 വില ഉദ്ദേശിക്കുന്നത്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. നല്ല തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ പിടക്കുട്ടികളാണ് രണ്ടെണ്ണം. 9 മാസത്തോളം പ്രായമായിട്ടുള്ളത്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. രണ്ടും കൂടെ 21,000 രൂപ. 10,500 ഓരോന്നിനും വില ഉദ്ദേശിക്കുന്നത്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. പക്ഷികളോ മൃഗങ്ങളോ വാഹനങ്ങളോ വീടോ സ്ഥലമോ ഏതുമാകട്ടെ വിൽക്കാനുള്ളവ ഇടനിലക്കാരില്ലാതെ കച്ചവടം നടക്കും നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകരത് കാണുകയും ആവശ്യക്കാർ വാങ്ങുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ സാധനങ്ങൾ വിറ്റുപോകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല വളർത്താൻ പറ്റിയ പിടക്കുട്ടികളാണ്. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ലിവർ ടോണിക്കുകൾ, ബെൽറ്റുകൾ, അങ്ങനെ കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. വീഡിയോയുടെ മുകൾ ഭാഗത്ത് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു ചെറിയ ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷൻ വരുന്നതാണ്. വിലയും കാര്യങ്ങളും സൈസും എല്ലാം അതിൽ എഴുതിയിട്ടുണ്ടാവും. അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.